ജീവനോടുള്ളപ്പോ സുധിച്ചേട്ടനെ ഒന്നും മിണ്ടാത്ത ആൾക്കാർ പോലും അങ്ങ് ഒഴുകുക സ്നേഹം. സുധിച്ചേട്ടനുള്ള സ്നേഹം കൊണ്ടല്ലേ എന്നെ രണ്ടെണ്ണം പറയണം. ഓ, സുധിച്ചേട്ടൻ ജീവനോടിരുന്നപ്പോ ഇവളെ ഒരു ആളെ കൊണ്ട് തൊടിയിപ്പിച്ചിട്ട് പോലുമില്ല. എന്താ ഞാൻ ഇത് അഭിനയമാണെന്ന് അറിയത്തില്ല ഇവർക്ക്. ഇത് എത്ര പേരുടെ മുന്നിൽ, ക്യാമറയ്ക്ക് മുന്നിലാണ് ചെയ്യുന്നത്, എത്ര ബോധമില്ലേ?
ഈ വ്യക്തിയെ നിങ്ങൾക്കെല്ലാം അറിയാമെന്ന് വിചാരിക്കുന്നു. കോമഡി രംഗത്തും മിനി സ്ക്രീനിലും പിന്നെ സിനിമയിലും നാം കണ്ടുപരിചയിച്ച സുധി എന്ന കലാകാരൻ്റെ ഭാര്യ Renu Sudhi.
ഇത് ഒരു ഇന്നലെ ഞാനൊരു ആഡ് ഷൂട്ട് ചെയ്തായിരുന്നു നമ്മുടെ എറണാകുളത്തുള്ള ഒരു മൂവി. അവര് തന്നതാണ്.
അതെ, ആ, കൊളാബാണോ?
അവര് കൊള്ളാം.
സിനിമയാണോ അൾട്ടിമേറ്റ് ലക്ഷ്യം?
അൾട്ടിമേറ്റ് ലക്ഷ്യം എന്ന് പറഞ്ഞാൽ സിനിമ വിളിച്ചാൽ ചെല്ലും, അഭിനയിക്കും.
മിനി സ്ക്രീനിലെ പ്രകടനമാണ് സുധിയെ കൂടുതൽ കുടുംബ പ്രേക്ഷകരിലേക്ക് ആകർഷിച്ചത് എന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ. ആ ഇടക്കാണ് ഒരു വാഹനാപകടത്തിലൂടെ ഈ പ്രിയ നടൻ മരണപ്പെടുന്നത്. വലിയ പ്രതീക്ഷയോടെ തൻ്റെ കലാജീവിതത്തെ കണ്ട സുധിയുടെ കുറവ് അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ വല്ലാതെ വിഷമിപ്പിച്ച അവസ്ഥയായി. ചെറിയ കുട്ടികളും സ്വന്തമായൊരു വീടില്ലാത്തതും പിന്നീട് പുറം ലോകം അറിയുകയും അവരാൽ കഴിയുന്ന സഹായങ്ങൾ ആ കുടുംബത്തെ തരക്കേടില്ലാത്ത തലത്തിലേക്ക് എത്തിച്ചു കൊടുത്തു.
ഒറ്റയ്ക്കാണ് തീരുമാനം. ഞാനെല്ലാം ഒറ്റയ്ക്കാണ് തീരുമാനം. എനിക്ക് വേറെ ആരും തീരുമാനം എടുക്കാനില്ല. പിന്നെ എൻ്റെ തീരുമാനങ്ങൾ ഞാൻ മൂത്ത മോനെ അറിയിക്കും, വർക്ക് വരെ അവനെ അറിയിക്കും, അവനൊക്കെ പറയും. അവനെന്തെങ്കിലും വർക്കിൽ കണ്ടിട്ട് കഴിഞ്ഞ ദിവസമാണെങ്കിലും അമ്മ ഇതെന്താ കഥ എന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിക്കും. ചില കാര്യങ്ങൾ ഇതെന്താ എനിക്ക് മനസ്സിലായില്ല, അപ്പം ഞാനത് പറഞ്ഞു. അങ്ങനെയൊക്കെ ഞാൻ ചെയ്ത വേഷങ്ങളൊക്കെ അങ്ങനെ. പിന്നെ അവൻ പബ്ലിക്കായിട്ട് വന്നതൊന്നും പറയുന്നില്ല എന്നേ ഉള്ളൂ. ഞങ്ങൾ രണ്ടും കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. സോ പിന്നെ സുധിച്ചേട്ടൻ്റെ വീട്ടുകാരോടും പറയും ഇങ്ങനെ പോലെ വർക്ക് വന്നിട്ടുണ്ട് ചെയ്യുക എന്ന് പറയും. പിന്നെ എൻ്റെ വീട്ടിൽ പപ്പ, അമ്മ, എൻ്റെ ചേച്ചി, ചേച്ചിയുടെ ഹസ്ബൻഡ് എല്ലാവരും സപ്പോർട്ടാണ്. വേറെ ആരും ഞാൻ ബോധിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ ഇന്ന വർക്ക് വരുന്നതൊന്നും. ഇത്രയും പേരെടുത്ത് ബോധിപ്പിക്കുമ്പോൾ.
സുധിയുടെ ഭാര്യ രേണു ജീവിതമാർഗമായി സോഷ്യൽ മീഡിയകളിൽ നിറയാൻ തുടങ്ങി. ഇപ്പോഴത്തെ ട്രെൻഡായ പലതരത്തിലുള്ള വീഡിയോകളും ഫോട്ടോകളും വൈറലാകാൻ തുടങ്ങി. സുധിയെ മുന്നേ അറിയുന്നവർക്കും അദ്ദേഹം മരിച്ച ശേഷം അദ്ദേഹത്തെ അറിയുന്നവരും രേണുവിൻ്റെ ഈ പോക്കിനെ വിമർശിക്കാൻ തുടങ്ങി.
ദയാവധം എന്ന് പറയുന്നത് മഹേന്ദ്ര കേച്ചേരി സാറിൻ്റെ ലൊക്കേഷൻ തൃശ്ശൂരാണ്.
സ്റ്റാർട്ട് ചെയ്തു.
പത്താം നല്ലൊരു ക്യാരക്ടറാണ് തന്നേക്കുന്നത്.
അത് സ്റ്റാർസ് ആരൊക്കെയാ വരുന്നത്? മെയിൻ കാസ്റ്റ് അറിയാമോ?
എനിക്ക് ഡീറ്റെയിൽ അങ്ങനെ നമ്മൾ നമ്മുടെ ഇത് ഓഡീഷനായിട്ട് വിളിച്ചതല്ല, അല്ലാതെ വിളിച്ചതാണ്.
ആയിട്ടില്ല. ഓഡിഷൻ കഴിഞ്ഞു? ഇൻവൈറ്റ് ചെയ്താണ്.
നമ്മൾ നാടകം, നമ്മളൊരു സ്റ്റേജ് വിളിച്ച് അഭിനന്ദനമൊക്കെ പറഞ്ഞു, നന്നായിട്ട് വരും, വർക്കൊക്കെ വന്നിട്ടുണ്ട്, സിനിമ തന്നെ വന്നിട്ടുണ്ട്, ഭയങ്കര സന്തോഷം. ദാസേട്ടന് ഞാനൊരു ആൽബത്തിൻ്റെ ഒരു പ്രോജക്റ്റിൽ ഇപ്പം വന്നിട്ടുണ്ട്. അവർ നമ്മളെ കോണ്ടാക്ട് ചെയ്തതേ ഉള്ളൂ. ഞാൻ ചേട്ടനും കൂടെ അതിൻ്റെ ഷൂട്ട് ഉടനെ നടക്കുമെന്നാണ് അറിഞ്ഞത്. എന്നെ ചേട്ടനെ വെച്ചിട്ടാണ് ദാസേട്ടൻ.
ദാസേട്ടൻ നല്ല സപ്പോർട്ടിങ് ആണ് ഒരാളെ.
തീർച്ചയായിട്ടും നമ്മുടെ ബ്രദറാണ്. ഇപ്പം പറയുമ്പോൾ ഇതിൻ്റെ അടി വന്ന് കമൻറ്റ് വരും, കുഴപ്പമില്ല, ഞാൻ എൻ്റെ കാര്യം പറയും. അപ്പം അദ്ദേഹം നല്ല സപ്പോർട്ടാണ്. ഇപ്പം പറഞ്ഞ പോലൊക്കെ തന്നെ അതൊക്കെ പറയും.
അതെ.
ഇത് തരികയാണ് കേട്ടോ.
നല്ലതാണെന്ന് പറയണ്ട. സൗഹൃദത്തിന്റെ കാര്യം പറഞ്ഞ നല്ലതാണ് ഫ്രണ്ട്ഷിപ്പ്.
പ്രതീക്ഷിക്കാതെ കടന്നു വന്ന ഒരാളല്ലേ ജീവിതത്തിലേക്ക്?
അതെ.
സുധിയുടെ ഭാര്യ രേണു ജീവിതമാർഗമായി സോഷ്യൽ മീഡിയകളിൽ നിറയാൻ തുടങ്ങി. ഇപ്പോഴത്തെ ട്രെൻഡായ പലതരത്തിലുള്ള വീഡിയോകളും ഫോട്ടോകളും വൈറലാകാൻ തുടങ്ങി. സുധിയെ മുന്നേ അറിയുന്നവർക്കും അദ്ദേഹം മരിച്ച ശേഷം അദ്ദേഹത്തെ അറിയുന്നവരും രേണുവിൻ്റെ ഈ പോക്കിനെ വിമർശിക്കാൻ തുടങ്ങി.
വെഡിങ് ഫോട്ടോസ് ഞാൻ കണ്ടിരുന്നു. വെഡിങ് ഫോട്ടോഷൂട്ടിന്റെ ആ ഫോട്ടോസ് ശരിക്കും പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞു എന്ന് തന്നെയാണ് നമുക്ക് അതിൽ നിന്ന് നമ്മൾ നോർമലി കണ്ടിരിക്കുന്ന ബ്രൈഡ് ആ മാലയൊക്കെ ഇട്ട് നിങ്ങളുടെ ആ ഫോട്ടോസൊക്കെ അങ്ങനെയാണ് നമ്മൾ വിചാരിക്കുന്നത്.
അതെ
അതിന്റെ കൂടെയാണ് ആ ക്യാപ്ഷൻസും കൂടെ വന്നത്.
ക്യാപ്ഷൻസ്
അതിന്റെ ആ ഒരു റൈറ്റിങ്സ് വന്നപ്പോൾ ശരിക്കും നിങ്ങൾ കല്യാണം കഴിഞ്ഞു എന്നുള്ള തരത്തിലാണ് നമുക്കും മനസ്സിലായത്.
അതെ.
അപ്പോൾ ശരിക്കും അതൊരു മിസ്ലീഡിങ് ക്യാപ്ഷൻ ആയിരുന്നില്ലേ? അങ്ങനെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി പബ്ലിക് അത് അങ്ങനെ തന്നെയല്ലേ എടുക്കുള്ളൂ. അപ്പൊ അതാ അതെ, ഇദ്ദേഹം തന്നെ
ഞാനല്ല ക്യാപ്ഷന്റെ പിന്നിൽ, ഇദ്ദേഹമാണ്. ചോദിച്ചോളൂ,
അതായത്
പറയട്ടെ.
എനിക്കറിയില്ല.
അതിനുള്ള മറുപടി ഞാൻ പറയാം. അതായത് ഈ അടിയിലെ ക്യാപ്ഷൻ വായിച്ചില്ല എന്നുള്ളത് അതൊരു സത്യമാണ്. ഇതിന്
രേണു ചേച്ചി വായിച്ചില്ലായിരുന്നോ?
ഇല്ല, ഡോക്ടർ ചെയ്തപ്പോ ഞാൻ മറ്റേ പുള്ളിയെ കണ്ടില്ല. ഇത് ഡോക്ടർ ചെയ്യുന്നതാന്നോർത്ത് ഞാൻ അക്സെപ്റ്റ് ചെയ്തു.
തൻ്റെ വീഡിയോ, ഫോട്ടോ എന്നിവ മറ്റുള്ളവർ എങ്ങനെയും ഉപയോഗിച്ചോട്ടെ, അതിനിടയിൽ എന്തടിക്കുറിപ്പ് എഴുതിയാലും ഞാനത് നോക്കുകയോ വായിക്കുകയോ ഇല്ലെന്ന രേണുവിൻ്റെ സംസാരം അഹങ്കാരമല്ലാതെ മറ്റെന്താണ് ഇതിന് പറയുക.
ഇതിൽ എനിക്ക് തോന്നുന്നു 3.8 അത്രയെന്തോ മില്യൺ വ്യൂസ് വന്നിട്ടുണ്ട്. ഇദ്ദേഹത്തിന് ഏതാണ്ട് 1.3 മില്യൺ വ്യൂസ് ഈ ഒരൊറ്റ വീഡിയോയിൽ വന്നിട്ടുണ്ട്.
ഓ, അതൊന്നും കണ്ട് എനിക്ക് ഇപ്പഴാ ഞാൻ ഇത് അറിയുന്നത് കേട്ടോ. അത് ആരാന്ന് പോലെ എനിക്കറിയാം.
ആ, നോക്കിയാ മതി, നോക്കിയാ മതി.
വേണ്ട. ഇതുവരെ രേണു അറിഞ്ഞത് രേണുവിന്റെ സ്വന്തം ഫോട്ടോ ഈ പറയുന്ന ആ ഫോട്ടോ ഷൂട്ടിൽ ഇത്രയും മില്യൺ വ്യൂ വന്നതൊന്നും ഈ രേണു അറിഞ്ഞിട്ടേ ഇല്ല. ഞാനൊന്നും അറിഞ്ഞില്ല. ഞാൻ അങ്ങ് ഫോട്ടോ ഇട്ടിട്ട് ഞാൻ അല്ലെങ്കിൽ ഞാൻ ആ ഷൂട്ട് കഴിഞ്ഞിട്ട് ഞാൻ എന്റെ പ്രൊഫഷനാണ്, അത് ഞാൻ ഷൂട്ട് ചെയ്തിട്ട് ഞാൻ അങ്ങ് പോയി. നിങ്ങൾ തോന്നിയതുപോലെ ചെയ്യും എന്നുള്ള ഒരു മൈൻഡ് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? നമ്മളൊരു ഫോട്ടോ ഷൂട്ട് ചെയ്തിട്ട് അത് അറിഞ്ഞ് നമ്മൾ നോക്കുകയെ കൂടി ചെയ്യില്ല എന്നുള്ളത് ഹൈ ലെവലിലേക്ക് അങ്ങ് പിന്നെ ഈ ലാലേട്ടൻ വരെ നോക്കും. എന്നിട്ടാണ് ഇപ്പൊ രേണു. ഓക്കെ.
അപ്പം ഇദ്ദേഹം
ഇപ്പോ സോഷ്യൽ മീഡിയയിൽ റിയാക്ട് ചെയ്യുന്നവരൊക്കെ ആ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്തത് ക്യാപ്ഷൻ കണ്ടിട്ടാണ്.
അതെ അതെ
രേണു ആയതുകൊണ്ടോ അല്ലെങ്കിൽ ഒരു വിധവ ആയതുകൊണ്ടോ ഒന്നുമല്ല രേണുവിനെ ഇതിൽ വിമർശിച്ചത്.
അതെ
പ്രധാനമായിട്ട് ആ ക്യാപ്ഷൻ കണ്ടിട്ടാണ് വിമർശിച്ചത്. ഇപ്പൊ ദാസേട്ടന്റെ കൂടെയുള്ള റീല് വന്നു, അതിന് ഭയങ്കരമായ സപ്പോർട്ട് സോഷ്യൽ മീഡിയയിൽ ഇത്തരം റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവർ തന്നിരുന്നു.
അതെ,
ഇതിൽ ഈ ഒരു ക്യാപ്ഷനെയാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. അതായത് വൈറലാവാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ റീച്ചിന് വേണ്ടിയിട്ട് ഏതറ്റം വരെയും പോകുന്നുണ്ടോ, ആ ഒരു ലിമിറ്റ് രേണു ക്രോസ് ചെയ്യുന്നു
ആ അത് തന്നെ, ഏതറ്റം വരെ ഞാൻ പോകും. ശരിയാ,
അതെ അതെ.
എന്നാണ് അങ്ങനെ ആ റിയാക്ഷൻ വീഡിയോസ്. അതായത് ദാസേട്ടന്റെ കൂടെ ചെയ്തപ്പോൾ കിട്ടിയ ഒരു സപ്പോർട്ട് ഈ ഒരു ഫോട്ടോഷൂട്ടിന് കിട്ടിയില്ല.
രേണു, നിങ്ങളൊരു ആർട്ടിസ്റ്റ് തന്നെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്ത് അഭിനയവും ചെയ്യാം. അത് നിങ്ങളുടെ സ്വാതന്ത്ര്യം. എന്നാൽ ചോദ്യങ്ങളിലെ ഉത്തരങ്ങളിൽ നിങ്ങൾ നന്നായി സത്യം മറച്ചു വെക്കാൻ ശ്രമിക്കുന്നതായി അല്ലെങ്കിൽ നുണ പറയുന്നതായി വളരെ വ്യക്തമായി നിങ്ങളുടെ പ്രതികരണങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്.
ഞാൻ പറഞ്ഞ ഞാൻ ഒരു റീച്ചിന് വേണ്ടിയിട്ട് ചെയ്യുന്നതല്ല, ഇതെനിക്കൊരു പ്രോജക്റ്റ്. ഞാൻ പറഞ്ഞ ആർട്ടിസ്റ്റാണ്, പ്രൊഫഷണൽ ആർട്ടിസ്റ്റാണ്. അപ്പം നമുക്ക് കംഫർട്ടുള്ള എന്ത് വേഷം, ഇപ്പൊ ഇതിപ്പം ആഡ് ചെയ്തതാണ്, സോ അതും ഞാനൊരു അഭിനയം തന്നെയാണ് അല്ലേ? ആഡാണല്ലോ ആഡ് ഷൂട്ടാണല്ലോ അഭിനയം തന്നെയാണ്. ഇത് റീച്ച് ആകും അല്ലെ, അങ്ങനെയുള്ള ഇതിൽ ചെയ്യുന്നതല്ല ഞാൻ. ഇനിയും മുന്നോട്ട് പ്രോജക്റ്റ് വന്നാ എനിക്ക് കംഫർട്ടാണ്, ഞാൻ ഓക്കെയാണ്. അത് എന്ത് പ്രോജക്റ്റ്.
നമ്മുടെ സ്വാതന്ത്ര്യമാണ്.
അതെ,
ഇത്തരത്തിലെ ക്യാപ്ഷൻ കൊടുക്കുന്ന ചേച്ചിയായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് തന്നെയാണോ കൊടുത്തത്? ചേച്ചി എഗ്രി ചെയ്തിരുന്നു അത്?
അല്ല അല്ല, ഈ ഡോക്ടർ പറഞ്ഞു അദ്ദേഹം ക്യാപ്ഷൻ ഇട്ട് ആണ്. ഞാൻ സത്യം പറഞ്ഞാൽ അങ്ങനെ വായിക്കൂല. പക്ഷെ ഞാൻ പറഞ്ഞു എന്ത് ക്യാപ്ഷൻ ഇട്ടോ എനിക്ക് കുഴപ്പമൊന്നുമില്ല ഡോക്ടർ എന്ന് പറഞ്ഞു. സോ ഞാനത് പറഞ്ഞതാ.
അല്ല, അതെ അതെ അതെ.
ഇങ്ങനെ ഒന്നും നോക്കാതെ ഒന്നും പറയാതെ ഞാനൊന്നും അറിഞ്ഞില്ല എന്ന് പറയുന്ന രേണുവിനെ വിശ്വസിച്ചു കൊണ്ട് പറയുകയാണെങ്കിൽ, രേണു, ഇന്നത്തെ കാലത്തെ പറ്റി നിങ്ങളോട് പറയേണ്ടതില്ലല്ലോ. എല്ലാ തരത്തിലുമുള്ള വഞ്ചനകളുടെ ലോകമാണിത്. നാം വിശ്വസിക്കുന്നവർ അടക്കം കാശിന് വേണ്ടി എന്തും ചെയ്യുന്ന ലോകമാണ്. ഈ നിഷ്കളങ്കത മറ്റുള്ളവർ മുതലെടുക്കും.
ഈ സാധനത്തില് നമ്മളിങ്ങനെ ക്യാപ്ഷൻ ഇട്ടു, ഇതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം എല്ലാവരും പറയുന്നത്. അതായത് റിയാക്ഷൻ വീഡിയോസുകാർക്കാണ് ഏറ്റവും കൂടുതൽ സഹിക്കാൻ പറ്റാത്തത്. അവരോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യമുണ്ട്. ഈ ക്യാപ്ഷൻ ഇട്ടു എന്ന് പറയുന്നത് സത്യം തന്നെയാണ്, ഇതില്ലാന്ന് ഞാൻ പറയുന്നില്ല, അവിടെ തന്നെ കിടപ്പുണ്ട്. ഇതിൻ്റെ ഏറ്റവും അടിയിൽ എന്ന് നിങ്ങളുടെ സ്വന്തം മനു എൻ്റെ കോണ്ടാക്ട് നമ്പർ അവിടെ കൊടുത്തിട്ടുണ്ട്. ഈ കോണ്ടാക്ട് നമ്പർ ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ, അത് ഈവൻ ഞാനല്ല ഇനി വേറൊരാളാണെങ്കിൽ ആരും ആയിക്കോട്ടെ, ഇപ്പം ഞാൻ എൻ്റെ പേജിനെ കുറിച്ച് ഞാൻ തന്നെ വെച്ചു, ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിൻ്റെ പർപ്പസ് എന്തായിരിക്കും? അവർക്ക് എന്തെങ്കിലും ഡൗട്ടോ ക്ലാരിഫിക്കേഷനോ വേണമെങ്കിൽ, അവർ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് അവർക്ക് എന്തെങ്കിലും ഡൗട്ടോ ക്ലാരിഫിക്കേഷനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിലുള്ള ഫർദർ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ അവർക്ക് എന്നെ കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ നമ്പർ അവിടെ കൊടുത്തത്. ഇല്ലെങ്കിൽ നമ്പർ കൊടുക്കേണ്ട ആവശ്യമില്ല അവിടെ. ഈ നമ്പർ കൊടുത്തിട്ട് ഒരൊറ്റ റിയാക്ഷൻ വീഡിയോസ് ചെയ്ത ആളുകൾ, നിങ്ങളെപ്പോലെ ഇത്രയും എന്താ പറയുന്ന ഭയങ്കര റീച്ചിൽ നിൽക്കുന്ന യൂട്യൂബ് ചാനലുകൾ നമ്മളെ കോണ്ടാക്ട് ചെയ്ത് ഇന്റർവ്യൂസിന് വേണ്ടി കോണ്ടാക്ട് ചെയ്തതെന്നല്ലാതെ ഒരൊറ്റ റിയാക്ഷൻ വീഡിയോസ് ചെയ്ത ആളുകൾ പോലും ഇതെന്താണ് സംഭവം, ഇത് ആഡാണോ സിനിമയാണോ സീരിയലാണോ അല്ലെങ്കിൽ നിങ്ങൾ കല്യാണം കഴിച്ചതാണോ ചോദിച്ചിട്ട് ഒരാൾ പോലും വിളിച്ചിട്ടില്ല. എന്താണ് റീസൺ? അതങ്ങനെ അവർ ചെയ്യാത്തതിൻ്റെ റീസൺ എന്താണ്? അതിന് ഒരേ ഒരു റീസണേ ഉള്ളൂ, ഇവർ ഇത് വിളിച്ച് ക്ലാരിഫിക്കേഷൻ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് ആ വീഡിയോ ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇത് സംഭവം ഇങ്ങനെയാണെന്ന് നമ്മൾ പറയും. അപ്പം ഈ കുറ്റം പറയുന്നത്
ചെയ്യേണ്ടതെല്ലാം ചെയ്തിട്ട് സത്യം അറിയാൻ വിളിക്കാമായിരുന്നു എന്നത് വലിയൊരു തമാശയല്ലേ? ഫോട്ടോയിൽ നിങ്ങൾ വെച്ച ക്യാപ്ഷൻ കണ്ട് വിഷമിച്ചത് നിങ്ങളെ രണ്ടുപേരെയും കുറിച്ച് ആലോചിച്ചല്ല, മരിച്ചുപോയ സുധിയെ ആലോചിച്ചാണ്. ഇതും കൂടി കേട്ടാൽ നിങ്ങൾക്ക് ഇവരുടെ എ മുതൽ സെഡ് വരെയുള്ള കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാവും. അത്രയ്ക്കുണ്ട് രണ്ടുപേരുടെയും അഭിനയ പെർഫോമൻസ്.
അതിന്റെ ഉദ്ദേശം ഓൾറെഡി ഒരു ടീം വന്നിട്ട് ഒരു ഡിസ്കഷന്റെ ഒരു പാർട്ട് എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ പാർലേഴ്സിന്റെ അഡ്വർടൈസ്മെന്റിന് വേണ്ടിയിട്ട് ഡിസ്കഷൻ നടക്കുന്നുണ്ട്, അത് ഫൈനലൈസ് ആയില്ല. പിന്നെ അതേപോലെ തന്നെ വെബ് സീരീസിന് നമ്മളെ രണ്ടുപേരും കൂടെ വെച്ചിട്ട് ഒരു വെബ് സീരീസ് സ്റ്റാർട്ട് ചെയ്യാമെന്നുള്ള ഡിസ്കഷൻ നടക്കുന്നുണ്ട്. അപ്പം അല്ല, ഇതൊക്കെ ഒരു സർപ്രൈസ് ആയിട്ട് വെച്ചതാണ്.
ഇതൊക്കെ ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. ഓ ആയിക്കോട്ടെ, പറഞ്ഞു പറഞ്ഞു.
അപ്പം ഇങ്ങനെ പല ഡിസ്കഷൻസും, അല്ല വെബ് സീരീസിന്റെ കാര്യം ഞാൻ പറഞ്ഞിരുന്നു.
ഇല്ല, പറഞ്ഞോ?
ഛേ, ആ പിന്നെ പറഞ്ഞു.
പറഞ്ഞില്ല, പറഞ്ഞില്ല.
വന്നെന്ന് പറഞ്ഞില്ല, വരുമെന്നേ പറഞ്ഞുള്ളൂ.
അപ്പൊ അല്ല.